ഹലോ ഫ്രണ്ട്സ്, CRASH ക്രിയേറ്റീവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു സൂപ്പറായിട്ടുള്ള ഒരു കാഴ്ച കാണിച്ചു തരാം. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടാണ് ഇത്. ഞാൻ രാവിലെ എടുക്കുക. പക്ഷേ ഇവിടുത്തെ ആ ഒരു രാവിലത്തെ കാലാവസ്ഥ വളരെ മനോഹരമാണ്. ഞാൻ ആ വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ കാഴ്ച. വാവ്, എങ്ങനെയുണ്ട് ആ മഞ്ഞ് വീഴുന്നതും ആ ഒരു ഐഡിയ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ, മനോഹരമല്ലേ? നമ്മൾ ചില ഇമേജിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ആ ഒരു കാഴ്ച. വാവ്, ദേ നേരെ അക്കരെ ഭാഗം റോഡാണ്, ഒരു ചെറിയ റോഡാണ്. പിന്നെ ഞാൻ എൻ്റെ ബൈക്ക് അക്കരെയാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം ദാ ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഇവിടെ എവിടെയോ ആണ് വെച്ചിരിക്കുന്നത്. അങ്ങ് വെളിയിലിറങ്ങിയാലേ കാണത്തുള്ളൂ. ഞാനത് കാണിച്ചു തരാം. ഓക്കെ, ഇനി ഞാൻ ആ വീടിൻ്റെ ഫ്രണ്ടൊന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഈ തുളസിയിലൊക്കെ അടിക്കുന്ന ആ ഒരു മഞ്ഞുണ്ടല്ലോ, അത് അടിപൊളിയാണ്. എങ്ങനെയുണ്ട് എൻ്റെ ഒരു ഇന്നത്തെ ഒരു വീഡിയോ? ഇതാണ്. ഞാൻ ആ ഭാഗത്താണ് എൻ്റെ ബൈക്ക് വെച്ചിരിക്കുന്നത്. അത് അവിടെയായിട്ട് വരും. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ ഇതാ ഇവിടെ ഒരു ചെറിയ തോടുണ്ട് കേട്ടോ. ഈ തോട് ഇവിടെ തോടാണ്. അപ്പോൾ ഇതുവഴി താഴെ ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ കുളിച്ചിട്ട് കയറി വരുന്നത്. എന്തായാലും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച. എനിക്കെന്തായാലും ഈ ഒരു കാഴ്ചയാണ് ഇഷ്ടപ്പെട്ടത്. ദാ ഈ ഒരു കാഴ്ച, ആ ഒരു സൺലൈറ്റില്ലേ, ഓ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല മോനെ. പിന്നെ ആ തോട്ടിൽ നിന്ന് കുളിക്കണം, നല്ല തണുപ്പാണ്. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. രാവിലെ ദോശയ്ക്കുള്ള പുറപ്പാടിലാണ്. ദോശ കല്ലിലിരുന്നങ്ങ് വേവുവാണ് കേട്ടോ. നല്ല അരിമാവിലുള്ള ദോശയാണ് രാവിലെ. ദോശയും കറി എന്തിനാണ്? ഉരുളക്കിഴങ്ങല്ലേ? അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയുമാണ് രാവിലെ നമുക്ക്. ദോശ ഇതായിരിക്കുന്നു. ഒരു മൂന്നെണ്ണം അല്ലേ? ഇത് രണ്ടാ, രണ്ട് ദോശ റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. രാവിലെ ഉറക്കം എണീറ്റ ഉടനെ ഇതാണ് പരിപാടി, കാർട്ടൂൺ കാണുക എന്നുള്ളതാണ്.
ഇതാ കാർട്ടൂണിരുന്ന് കാണുകയാണ്. ഓക്കെ, ഒരു ഹായ് പറയാ മക്കളെ. ഹായ്. കണ്ട, ഇനി നമുക്കൊന്നും കൂടി ആ ഒരു വ്യൂ കാണാം. ഇതാ വീടിനകത്തുനിന്ന് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ മക്കളെ? കിടിലമല്ലേ? വയനാട് ഒരു ലൊക്കേഷൻ, ആ ഒരു മഞ്ഞും ആ ഒരു ഏലത്തോട്ടവും പോലെയൊക്കെ തോന്നുന്നുണ്ട്. കണ്ടില്ലേ? ആവൂ, അടിപൊളി. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.